അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി ആഴ്ചകൾക്ക് മുൻപ് പൂർണ്ണമായും ഗതാഗതം നിരോധിച്ച അക്കിക്കാവ് ബൈപ്പാസ് റോഡ് ഭാഗികമായി തുറന്നു. കലുങ്ക് നിർമ്മാണം അവസാനിക്കാറായതോടെയാണ് നാട്ടുകാർക്ക് ഏറെ ആശ്വാസമായി റോഡ് ഭാഗികമായി തുറന്നു നൽകിയത്. റോഡ് പുനർനിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഗതാഗതം ആദ്യം ഭാഗികമായി നിരോധിച്ചത്. എന്നാൽ കനത്ത മഴ പെയ്തതോടെ മണ്ണൊലിച്ചു വന്ന ഒരു സൈക്കിൾ പോലും കടന്നുപോകാനാവാത്ത വിധത്തിൽ മേഖലയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയായിരുന്നു. ഇതുമൂലം മൂന്നാഴ്ചയോളം പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾക്കും മൂന്ന് കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചു വേണമായിരുന്നു സംസ്ഥാന പാതയിലെത്താൻ. ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ റോഡിനു കുറുകെ നിർമ്മിക്കുന്ന വലിയ കലുങ്കിന്റെ പണികൾ തുടങ്ങിയതോടെ ദീർഘദൂര വാഹനങ്ങളും വലിയ വാഹനങ്ങളും കടത്തിവിട്ടിരുന്നില്ല. പ്രദേശവാസികളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ കലുങ്കിനു സമീപം താൽക്കാലിക റോഡ് ആദ്യം നിർമ്മിച്ചിരുന്നുവെങ്കിലും ശക്തമായ മഴയിൽ താൽക്കാലിക പാത മുഴുവനായി ഒലിച്ചുപോയി. റോഡിലൂടെ വെള്ളം കുത്തിയൊഴുകിയപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡിനു കുറുകെ കാന നിർമ്മിക്കേണ്ടി വന്നു. ഇതോടെ ഒരു വാഹനത്തിനും കടക്കാനാവാത്ത വിധം ഗതാഗതം തടയുകയും ചെയ്തു. അക്കിക്കാവിലെയും പെരുമ്പിലാവിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളാണ് ദുരിതത്തിലായത്. സാധാരണഗതിയിൽ കലുങ്ക് നിർമ്മാണത്തിന് റോഡ് പൂർണ്ണമായും തടസ്സപ്പെടുത്തുക പതിവില്ല. പകുതി വീതം ഭാഗങ്ങളിലായി രണ്ട് തവണയാണ് നിർമ്മാണം നടക്കുക. എന്നാൽ ഇവിടെ ഒറ്റയടിക്ക് നിർമ്മാണ ജോലികൾ നടന്നതാണ് പ്രശ്നമായത്. ഇരുചക്ര വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പാകത്തിലെങ്കിലും ചെറിയ റോഡ് നിർമ്മിച്ച് നാട്ടുകാരുടെ ദുരിതത്തിന് അറുതി വരുത്താത്തതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് റോഡ് നിർമ്മാണം നടത്തുന്നവർ വ്യക്തമാക്കി. കലുങ്ക് നിർമ്മാണത്തിന്റെ പണികൾ പൂർത്തിയായെങ്കിലും അനുബന്ധ റോഡിന്റെ പണി പൂർത്തിയായിട്ടില്ല. C C T V news, Perumpilavu.